ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രേവതിയുടെയും സച്ചിന്റെയും ഇന്നത്തെ കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സുധി ചെന്നിട്ട് സുധി വളരെ പുകഴ്ത്തി പറയുകയാണ്, രേവതി എന്താണ് പറഞ്ഞതെന്നൊക്കെ ചോദിച്ചപ്പോൾ സാരി നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഒത്തിരി ഇഷ്ടമായല്ലോ. ഇതേ സമയം നമ്മുടെ രേവതി ഇങ്ങനെ ഓരോന്ന് ഓർത്തോണ്ടിരിക്കുക. അപ്പോൾ അനീറ്റി വന്നിട്ട് ചോദിച്ചു, ഇപ്പോഴേ ദിവാസ്വപ്നം കണ്ടു തുടങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ദിവാസ്വപ്നമൊന്നുമല്ല, ഓരോന്നൊക്കെ ആലോചിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും അമ്മയും അങ്ങോട്ടേക്ക് വന്നു. മോൾക്ക് എന്തായാലും രാജയോഗം, മോളുടെ നല്ല കാലം വരാൻ പോവുകയാണ്. രേവതി നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ രാജയോഗം വരുന്നത് ഈ ഒരു കല്യാണത്തിന് ശേഷമാണ് എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേനും ചെറുക്കൻ വന്നിട്ട് പറഞ്ഞു, അതായത് ശരത്തെ ആങ്ങള ആങ്ങള വന്നിട്ട് പറഞ്ഞു, ഹാ ആ പെണ്ണുപിള്ളയുടെ വരവൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചായപ്പൊടിയായിട്ടുള്ള വരവ് കണ്ടപ്പോൾ ഞാൻ ഓർത്തിരുന്നു നടക്കാൻ പോകുന്നില്ല, എന്തായാലും ചേച്ചി അതിനും പാസ്സായല്ലോ. എന്തായാലും പുള്ളിക്കാരി ഇച്ചിരി പൊങ്ങച്ചക്കാരിയാ, അല്ലെങ്കിൽ പിന്നെ ബിടെക്കിന്റെ കാര്യമൊന്നും അങ്ങനെ പറയത്തൊന്നുമില്ല. അവരുടെ വിചാരം ബിടെക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ പാസ്സാവുന്ന സാധനമാണ്. ആ പിന്നെ സത്യത്തിൽ ഒരുപാട് പേര് ബിടെക്കിന് പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്ന് സപ്ലി കടന്ന് കിട്ടണമെങ്കിൽ എന്തൊരു പാടാന്ന് അറിയാവോ, അതൊന്നും അവർക്കറിയാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ആ ഒരു കുടുംബത്തെക്കുറിച്ചൊക്കെ ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണേ. അങ്ങനെ അനിയത്തി ചോദിക്കുകയല്ല, നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് നിന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങളൊന്ന് പേടിച്ചു പോയി, അല്ല നിങ്ങൾ എന്താ സംസാരിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അനിയത്തി ഇങ്ങനെ ചോദിക്കുക, നിങ്ങൾ എന്തായിരുന്നു സംസാരിച്ചത്, സുധിയേട്ടൻ എന്താ പറഞ്ഞത്, സുധിയേട്ടനോട് എന്താ ചോദിച്ചപ്പോഴേക്കും രേവതി ചോദിച്ചാൽ എന്തേട്ടൻ സുധിയേട്ടൻ എന്താ അങ്ങനെ വിളിക്കണ ഇഷ്ടമല്ലേ, എന്നാ പിന്നെ സുധി സാറേ എന്ന് വിളിക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞാൻ പേഴ്സിനകത്ത് ക്രെഡിറ്റ് കാർഡാണോ വെച്ചോണ്ട് നടക്കുന്നത് അതോ നോട്ട് കൊണ്ട് നടക്കാറുണ്ടോ എന്നാ ചോദിച്ചേ. ഏ അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്, ഒരു കല്യാണ ചെറുക്കനോട് അങ്ങനെയൊക്കെയാണ് ചോദിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനിയത്തിക്കുട്ടി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ അമ്മ പറഞ്ഞു, അവളൊരു തമാശ പറഞ്ഞല്ലേ, അതുപോലെ മനസ്സിലാകാതെ നീ എന്താടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ ഇങ്ങനെ ചോദിക്കാട്ടോ. അപ്പോഴേക്ക് ശരത്ത് വന്നിട്ട് പറഞ്ഞു, എന്തായാലും നമ്മുടെ അളിയൻ ആള് നല്ല ബ്രാൻഡഡ് ഷർട്ടൊക്കെ ഇട്ടിരിക്കുന്നത്, അപ്പൊ ബിസിനസ്സുകാരനല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും എന്നിങ്ങനെ ശരത്ത് പറയാ കേട്ടോ. അപ്പോഴും രേവതി ചോദിച്ചു, അളിയനോ, അതെന്താ അളിയനല്ലേ വിളിക്കണ്ടേ, ആ നീ അങ്ങനെ വിളിച്ചോടാ എന്ന് അനിയത്തി ഇങ്ങനെ പറയാം, നീ അങ്ങനെ വിളിച്ചോടാ, നീ ഇനി പഠിച്ചു കഴിഞ്ഞിറങ്ങിയാലും നിനക്ക് ജോലി ആ അളിയന്റെ കമ്പനി തന്നെ കിട്ടും, പിന്നെന്താ. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് പോരെ ഇങ്ങനെയുള്ള സ്വപ്നം കണ്ടുകൂട്ടലൊക്കെ, അതിനു മുമ്പ് ഇങ്ങനെയൊക്കെ വേണോ എന്ന് രേവതി ഇങ്ങനെ ചോദിക്കുകയാണ്. രേവതിക്ക് ആ ഒരു ഒരു പേടി, എങ്ങനെയൊക്കെ വെറുതെ സ്വപ്നം കണ്ടു കൂട്ടുന്നതാകുമോ എന്നൊരു പേടിയില്ലാതില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അനിയത്തി ഇങ്ങനെ പറയുകയാണ്, അത് രേവതിയുടെ അനിയത്തി പറയും, ഇതൊന്നും കാണാൻ നമ്മുടെ അച്ഛനില്ലല്ലോ, പക്ഷെ അച്ഛൻ ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും, ഒരുപക്ഷെ അച്ഛൻ്റെ അനുഗ്രഹം തന്നെ ആയിരിക്കാം ഇതൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയും പറഞ്ഞു, ശരിയാ, അത് തന്നെയാണ് നടക്കുന്നത്, അദ്ദേഹത്തിന്റെ അനുഗ്രഹവും അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളും ഒക്കെയാണ് അദ്ദേഹം മുകളിലിരുന്ന് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ദൈവത്തിന്റെ സന്നിധിയിലാണല്ലോ അദ്ദേഹം ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതിയുടെ കണ്ണുകളും ഇങ്ങനെ നിറഞ്ഞു. ഇതേ സമയം നമ്മുടെ സുധി ഉണ്ടല്ലോ, അവിടെ പെണ്ണിന്റെ വീട് നീലിമയുടെ അരികിലേക്ക് ചെന്നു. അപ്പൊ നീലിമ ചെന്നത് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു സുധി പെണ്ണ് കാണലൊക്കെ, ഏഹ് പെണ്ണെങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോ, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ കുറെ ചിരിക്കാനുണ്ടാവുന്നു, അത് തന്നെ കുറെ ചിരിക്കാനുണ്ടായിരുന്നു. അപ്പൊ പെണ്ണെങ്ങനെയുണ്ട്, പെണ്ണിന്റെ മുഖം പോലും ഞാൻ കണ്ടിട്ടില്ല. ആ ഇനിയിപ്പോ പെണ്ണിന്റെ മുഖം ഞാൻ എന്തിനാ നോക്കുന്നേ, കാരണം ഞാൻ പെണ്ണിനെ അല്ലല്ലോ, ആ പെണ്ണിനെ അല്ലല്ലോ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്, പിന്നെ എനിക്ക് അവളെ നോക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ സുധി ഇങ്ങനെ പറയുക കേട്ടോ.
അപ്പൊ എന്നാലും ചെറിയൊരു പേടി പോലെ എന്ന് നീലിമ പറഞ്ഞപ്പോ എന്തിനാ പേടിക്കുന്നത്? അല്ല, ചുറ്റും നടക്കുന്നതൊന്നും അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇപ്പൊ കേൾക്കുന്നതും കാണുന്നതും ഒക്കെ, അതുകൊണ്ടാണ്. ഏ നീ അതോർത്ത് പേടിക്കൊന്നും വേണ്ട, എന്തായാലും ഞാൻ നിന്റെ തന്നെ ആയിരിക്കും എന്നൊക്കെ സുധി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ നീലിമ കള്ളഗർഭത്തിലേക്ക് കൈ പിടിപ്പിച്ച്, സുധിയുടെ കൈ പിടിപ്പിച്ച് ആ കള്ളഗർഭത്തിലേക്ക് ആ വയറ്റിലേക്ക് വെച്ചിങ്ങനെ കാണിക്കുകയാണ്. ആ നോക്ക് സുധി, ദേ നമ്മുടെ കുഞ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ കുറച്ചൊന്ന് മയക്കി എടുക്കാനായിട്ട് നമ്മുടെ കുഞ്ഞ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനാണെങ്കിൽ കൈ വെച്ചുകൊണ്ട് കുഞ്ഞിനെ അനക്കമുണ്ടോ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനങ്ങാറൊന്നും ആയിട്ടില്ല എന്ന് നീലിമ ഇങ്ങനെ പറയുകയാണേ. അങ്ങനെ അവരുടേതായ ഒരു സന്തോഷത്തിൽ അവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവളാണെ അഭിനയിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചാരി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിൻ ആ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. സച്ചിൻ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്നിട്ട് മുത്തശ്ശി ഓടിച്ചെന്ന് നിന്നെക്കുറിച്ച് ഞാൻ ഓർത്തതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പറയാം. അപ്പോഴേക്കും സച്ചിൻ പറഞ്ഞു, മുത്തശ്ശി ഓർത്താൽ അന്നേരം ഞാനിങ്ങോട്ട് വരില്ലേ, എനിക്ക് മുത്തശ്ശിയുടെ മനസ്സറിയില്ലേ. അപ്പോഴേക്കും അല്ല, ഈ ഒരു കാറിലാണല്ലോ നമ്മുടെ സച്ചിൻ വന്നത്, കൂട്ടുകാരൻ്റെ ആ കാറിലാണല്ലോ. ആഹാ, നീ പുതിയ കാർ മേടിച്ചാണോ എന്നിങ്ങനെ ചോദിച്ചു. പറഞ്ഞു, പുതിയ കാറ് ഞാൻ മേടിച്ചതല്ല, ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കാറാണ്, നമ്മുടെ കയ്യിൽ എവിടെന്നാ കാശ്? അല്ല, നിന്റെ അച്ഛൻ പെൻഷനൊക്കെ ആയല്ലോ, കാശൊക്കെ കിട്ടിക്കാണല്ലോ, നിനക്കൊരു കാറ് മേടിച്ചു തരാനുള്ള കാശില്ലേ? അപ്പൊ അച്ഛനൊരു ബൈക്ക് മേടിച്ചു തന്നു. ബൈക്കാണോ മേടിച്ചു തരേണ്ടത്? നിനക്ക് സ്വന്തം കാറായിരുന്നില്ലേ വേണ്ടത്? അല്ല, നിനക്ക് സ്വന്തം കാറ് മേടിക്കാൻ എത്ര രൂപ വേണം എന്ന് മുത്തശ്ശി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ലോണൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ലോണൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നിനക്ക് കാറ് മേടിക്കത്തില്ലേ? എന്നാലും ലോൺ എടുക്കണമെങ്കിലും കുറച്ച് ക്യാഷ് നമ്മൾ അടയ്ക്കണമല്ലോ. ഈ കാർ നിന്റെ പേരിലാകാൻ എത്ര കാശ് വേണം? അല്ല, ഇത് കൂട്ടുകാരന് എത്ര കാശിനാണോ എടുത്തത് അത്രയും കാശ് കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ സി സി ഇട്ടാലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മോൻ ഇവിടെ നിൽക്കി, നിനക്ക് പൈസ ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് പൈസ എടുത്തുകൊണ്ട് അലമാരിക്കകത്തുനിന്ന് നാല് കെട്ട് നോട്ട് എടുത്തുകൊണ്ട് ഇങ്ങനെ വരിക കേട്ടോ. നാല് കെട്ട് നോട്ട് എടുത്തുകൊണ്ട് വരികയാണ്. ഇത് മോൻ വെച്ചോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. നീ സ്വന്തം കാറ് മേടിച്ച് കാണുന്ന മുത്തശ്ശിക്ക് ഇഷ്ടം, അതാ മുത്തശ്ശിയുടെ ആഗ്രഹവും. നീ ഇത് നിന്റെ പേരിലേക്ക് കാറാക്കാൻ എന്താ വെച്ച ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്തോ. ഇവന്റെ കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ മുത്തശ്ശിയുടെ ആ ഒരു സ്നേഹം കണ്ടിട്ട്. അങ്ങനെ നമ്മുടെ സച്ചിനും വല്യമ്മയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ എന്താ മുത്തശ്ശി വരാതിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ്റെ ആ ഒരു അവസ്ഥ കാണാൻ വയ്യ, പെൻഷൻ ആവുന്നത് കാണാൻ വയ്യാഞ്ഞിട്ടാ. അവൻ ഓടിച്ചു തുടങ്ങുന്നത് ഞാൻ കണ്ടു, പക്ഷേ അവനത് നിർത്തുന്നത് കാണാൻ വയ്യാഞ്ഞിട്ടാ മോനെ. അല്ല, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോൾ സുധിയുടെ കല്യാണക്കാരിയൊക്കെ ഇങ്ങനെ പറയാം. ഓ, കോടീശ്വരി ആയിരിക്കുമല്ലോ, അല്ലാതെ ചെറിയ വീട്ടിൽ നിന്നൊന്നും പെണ്ണെടുക്കാനുള്ള യാതൊരു ചാൻസും ഇല്ലല്ലോ, നിന്റെ അമ്മയല്ലേ ആള് എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞപ്പോഴേക്കും ഇത് പാവപ്പെട്ടൊരു പെണ്ണാണ്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയാ. ഈശ്വര, ആ പെണ്ണിന്റെ കഷ്ടകാലമായിരിക്കുമല്ലോ, നിന്റെ അമ്മ എന്നെ വറുത്ത എണ്ണിലിട്ട് കോരൂലോടാ. ആ, അത് തന്നെയാ നടക്കാൻ പോണേന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, നിനക്ക് ആ പെങ്കൊച്ചിന്റെ വീടറിയാവോ? ആ വീടൊക്കെ അറിയാം, ലൊക്കേഷൻ മാപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്നാ നീ എന്നെ അതിന്റെ വീട് വരെ ഒന്ന് കൊണ്ടാക്കാവോ? അയ്യോ, അത് വേണോ? ആ പിന്നെ വേണ്ടേ, കാരണം കല്യാണത്തിന് പെണ്ണ് കാണലോ പോയിട്ടില്ല, അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വരെ എത്തിയില്ലേ, അപ്പൊ പിന്നെ ഓ ഇതുവരെ ആയില്ലേ, പരസ്പരം കണ്ടിഷ്ടപ്പെടുകയൊക്കെ ചെയ്തില്ലേ, അപ്പൊ ഞാനൊന്ന് പോയി കാണണ്ടേ പെണ്ണിനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കലാവതി മുത്തശ്ശി പോകാനായിട്ട് ഇങ്ങനെ ചട്ടം കൂട്ടുകയാണ്. മാത്രമല്ല കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, നിനക്ക് തന്നതിൻ്റെ മിച്ചം കുറച്ച് ക്യാഷ് എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ ആ ക്യാഷ് കൊണ്ടുപോയിട്ട് ഞാൻ അവൾക്ക് കൊടുക്കാം, അവരുടെ വീട്ടുകാർക്ക് കൊടുക്കാം, നിൻ്റെ അമ്മയ്ക്ക് കുറച്ചെങ്കിലും അതിൻ്റെ മേത്ത് കയറാതിരിക്കാനുള്ളൊരു പരിപാടി ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്തായാലും മുത്തശ്ശിയുടെ ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പം നിനക്ക് വഴി അറിയാലോ അല്ലേ, അതിനെന്താ ഗൂഗിൾ മാപ്പ് ഉണ്ടല്ലോ, ആ മാപ്പൊക്കെ നിന്നെ വഴി തെറ്റിക്കില്ലല്ലോ അല്ലേ, എന്തായാലും നമുക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിനും അമ്മയും കൂടെ പോകാനായിട്ട് മുത്തശ്ശിയും കൂടെ പോകാനായിട്ട് ഇറങ്ങാണ്. അങ്ങനെ രേവതിയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിനും മുത്തശ്ശിയും കൂടെ അവരുടെ വീടിന് മുമ്പിലെത്തിയിട്ടുണ്ട്. പക്ഷെ സച്ചിൻ അകത്തേക്ക് കയറുന്നില്ല കേട്ടോ. മുത്തശ്ശി വിളിച്ചിട്ടും സച്ചിൻ പറഞ്ഞു വേണ്ട, എന്തായാലും അവിടെ ചെല്ലുമ്പോൾ ഓരോ ചോദ്യങ്ങളുണ്ടാവും, ഷെഫും ബിസിനസ്മാനും പി ജിക്കാരനും ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഒരു ഡ്രൈവർ, അത് വേണ്ട, വെറുതെ എന്തിനാ അവിടെ കൊണ്ടുപോയി അതിൻ്റെ വിഴുപ്പൊക്കെ അലക്കണത്, അതുകൊണ്ട് വേണ്ട മുത്തശ്ശി ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. മുത്തശ്ശി വണ്ടി നമ്മുടെ സച്ചിൻ വണ്ടിയെ തന്നെ ഇരുന്നു. അങ്ങനെ മുത്തശ്ശി അങ്ങോട്ടേക്ക് കയറി ചെല്ലാണ്. മുത്തശ്ശി കയറി ചെന്നപ്പോൾ രേവതി അവിടെ ഉമ്മർത്ത് തന്നെയുണ്ട്. അപ്പം മനസ്സിലായില്ല ആരാന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി കെട്ടാൻ പോണ കുട്ടിയല്ലേ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. അതെ, ഞാൻ ശ്രുതിയുടെ മുത്തശ്ശിയാണ്, എൻ്റെ പേര് കലാവതി, രവീന്ദ്രൻ്റെ അമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കേട്ടോ. പരിചയപ്പെടുത്തിയപ്പോഴേക്കും അകത്തുനിന്ന് അമ്മയൊക്കെ വന്നു. അമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു ചായ എടുക്കാമേന്ന് പറഞ്ഞു. അപ്പോൾ ആ ചായയുടെ ഒന്നും ആവശ്യമില്ല, മോളിങ്ങ് വന്നേ എന്നൊക്കെ പറഞ്ഞ് അവളുടെ കയ്യിലൊക്കെ ഇങ്ങനെ പിടിച്ച് ശ്രുതി കെട്ടാൻ പോണ കുട്ടിയാണ് എന്ന്, എന്തായാലും നല്ല ഐശ്വര്യമുള്ള കുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവളോട് ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യാട്ടോ. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാന്ന് ഞാൻ അറിഞ്ഞു, എന്തായാലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, എന്നാലും അത് നല്ല രീതിയിൽ തന്നെ മോൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് മുത്തശ്ശിക്ക് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് മുത്തശ്ശിയുടെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എൻ്റെ ഒരേ ഒരു മകനാണ് രവീന്ദ്രൻ. രവീന്ദ്രന് മക്കൾ ഉണ്ടാവും, പെൺപിള്ളേരുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് പട്ടുപാവാടയും ആഭരണമൊക്കെ ആയിട്ട് ഞാൻ കാത്തിരുന്നു. പക്ഷേ പെൺപിള്ളേരൊന്നും ഉണ്ടായില്ല. പിന്നെ ചന്ദ്രമതിയാണ് ആ പെണ്ണായിട്ട് കടന്നു വന്നത്. പിന്നെ അവിടെ കടന്നു വരാൻ പോകുന്ന കൊച്ചു മകളെന്ന് പറയുന്നത് നീയാണ്, എൻ്റെ വീട്ടിലേക്ക് കത്തിട്ട് തറവാട്ടിലേക്ക് കടന്നു വരുന്ന പെൺകുഞ്ഞ്. അപ്പം ഞാൻ നിനക്ക് സമ്മാനം തരുന്നതാണെന്ന് കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ എടുത്ത് ഒരു കെട്ട് പൈസ എടുത്ത് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അവളത് മേടിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ആത്മാഭിമാനമാണെന്ന് അറിയാം, മോളുടെ സ്ഥാനത്ത് ആരായാലും മേടിക്കത്തില്ല, ഞാനാണേലും മേടിക്കത്തില്ല. പക്ഷേ ഇത് അച്ഛനമ്മമാർ ചെല്ലുന്ന ഒരു മുത്തശ്ശി, മോളുടെ സ്വന്തം മുത്തശ്ശി അതിന് സമ്മാനമായിട്ട് കൂട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് വിറക്കി ഇവളുടെ കയ്യിലേക്ക് അത് കൊടുക്കുകയാണ് കേട്ടോ. കുറേയൊക്കെ പറഞ്ഞു. എന്നിട്ട് ശേഷമാണ് ഇവളത് വാങ്ങിക്കാൻ തയ്യാറായത്. അതിനുശേഷം ഇവള് മുത്തശ്ശിയുടെ കാലത്തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞു ഇനി നമുക്ക് കല്യാണത്തിന് കാണാട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവര് നമ്മുടെ മുത്തശ്ശി പോകാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്കും എന്നെ കൊണ്ടുവിടുമെന്ന് വേണ്ട, വണ്ടിയിൽ മോനോ ഇളയ മോനുണ്ട്, അപ്പോൾ അവനിങ്ങോട്ടേക്ക് കയറാണ്ടിരുന്നതാണ്, അവനവിടെ ഉണ്ട്, അവനെന്തോ അത്യാവശ്യമുണ്ട് അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മുത്തശ്ശി അവരോട് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. മുത്തശ്ശിയെ നമ്മുടെ രേവതിക്കും രേവതിയെ മുത്തശ്ശിക്കും ഒത്തിരി ഇഷ്ടമായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. See you again, thank you.